പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം. യഹോവ ഒരു മേഘത്തിലിറങ്ങി അവനോടുകൂടെ അവിടെ നിന്നു. യഹോവ ഒരു മേഘത്തിൽ നിന്നിറങ്ങി അവനോടുകൂടെ അവിടെ നിന്നു. വേദപുസ്തക ചരിത്രം വായിക്കുമ്പോ രണ്ട് കാലഘട്ടങ്ങൾ നമുക്ക് അവിടെ പ്രധാനമായി കാണാനായി സാധിക്കുന്നുണ്ട്. ഒന്ന് പഴയ നിയമ കാലഘട്ടവും പുതിയ നിയമ കാലഘട്ടവും. പഴയ നിയമ കാലഘട്ടത്തിൽ പല പ്രവാചകന്മാരോടുകൂടി അവരുടെ വായുകളിലൂടെ ദൈവം തമ്പുരാൻ ജനത്തോട് സംസാരിച്ചു. പുതിയ നിയമത്തിൽ യഹോവയായ ദൈവം തന്നെ നമ്മളോട് മനുഷ്യന്റെ ജഡം ധരിച്ച്, വചനമായ ദൈവം ജഡം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ച് നമ്മുടെ കൂടെ പാർത്ത ഒരു ദൈവം. പഴയ നിയമ ചരിത്രം വായിക്കുമ്പോ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു പ്രവാചകനാണ് മോശ എന്ന് പറയുന്നത്. ആ മോശയെ പറ്റി ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനായി ആഗ്രഹിക്കുന്നു. വേദപുസ്തകം തുടങ്ങുമ്പോ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, അഞ്ച് പുസ്തകങ്ങൾ അടങ്ങുന്ന തോറ ഗ്രന്ഥം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവേ ഉള്ളൂ, മോശയാണ്. മോശയാണ് ആ വേദപുസ്തകത്തിലെ ആദ്യത്തെ പഞ്ചഗ്രന്ഥങ്ങൾ എഴുതിയത്. മോശയെ പറ്റി കൂടുതലായി പഠിക്കുമ്പോ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം, മൂന്നാം അധ്യായങ്ങളിൽ കൂടുതലായി മോശയുടെ ജീവിതത്തെ പറ്റി പറയുന്നുണ്ട്. അവിടെ ഫറവോൻ അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ, ആൺ കുഞ്ഞുങ്ങളെ എല്ലാവരെയും കൊല്ലുവാൻ ഒരു ഉത്തരവിടുന്നു. അപ്പോ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്, അവിടെയുള്ള ആൺ കുഞ്ഞുങ്ങളെ എല്ലാം കൊല്ലുവാൻ ഫറവോൻ ഉത്തരവിടുകയാണ്. എന്നാൽ മോശ അവിടെ പിറക്കുന്നു. മോശ മോശയെ പറ്റി വേദപുസ്തകം പറയുന്നുണ്ട് രണ്ടാം വാക്യത്തിൽ, അവൾ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിച്ചു, അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു. മോശ ജനിച്ചപ്പോ വളരെ സൗന്ദര്യമുള്ള ഒരു ശിശുവായിരുന്നു. അവനൊരാണായതുകൊണ്ട് ഫറവോ രാജാവിനെ ഭയന്ന് അവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു എന്നവിടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് മാസമായപ്പോ കുഞ്ഞ് വളർന്നു. ഒരു ചെറിയ പെട്ടിയിൽ അടച്ച് ഒളിപ്പിച്ച് നമുക്ക് വെക്കാൻ പറ്റാതായി. കുഞ്ഞ് വളർന്നു, കൈ കാലൊക്കെ കിളിച്ചു. ആ സമയം മോശയുടെ അമ്മ അവനെ എന്ത് ചെയ്തെന്നറിയാവോ? ഒരു ഞാങ്ങണ പെട്ടി വാങ്ങി പശയും കീലും തേച്ച് പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ കൊണ്ടുവച്ചു.
എങ്ങനെയെങ്കിലും സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി അവൻ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഞാങ്ങണപ്പെട്ടിയിൽ ആ ഒരു കുഞ്ഞിനെ കൊണ്ട് ഒരു നദീതീരത്ത് കൊണ്ടുവച്ചു. അങ്ങനെ അവൾ മാറി നിന്ന് നോക്കുമ്പോ ഫറവോന്റെ മകൾ അവിടെ കുളിക്കാനായി കടന്നു വരുന്നു. അങ്ങനെ അവൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോ കൂടെ ഉണ്ടായിരുന്ന തോഴിമാർ ഒരു കാഴ്ച കാണുന്നു. ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം. അവിടെ ഒരു ഞാങ്ങണപ്പെട്ടിയിരിക്കുന്നു. അവർ ഓടിച്ചെന്ന് നോക്കുമ്പോ അതിൽ സുന്ദരനായ ഒരു കുഞ്ഞ്. അങ്ങനെ തോഴിമാർ ആ രാജകുമാരിയുടെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് പറയുന്നതാണ്ട് ഒരു കുഞ്ഞ്, നമുക്ക് എന്ത് ചെയ്യണം, അവൻ കരയുന്നു. അപ്പോ അവൾ പറഞ്ഞു, നമുക്കിവനെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നു. അങ്ങനെ അവളെ കൊണ്ടുപോയി കുഞ്ഞിന് മുലയൂട്ടാനായി ഒരാളെ വിളിക്കാനായി അവിടെ പറയുന്നു. ദൈവത്തിന്റെ പദ്ധതി നിറവേറിക്കൊണ്ട് അവന്റെ അമ്മയെ തന്നെ അവർ അന്വേഷിച്ച് കണ്ടെത്തി ആ കുഞ്ഞിന് മുലയൂട്ടാനായി കൊടുക്കുന്നു. അവിടെ വേദപുസ്തകം പ്രത്യേകം പറയുന്നുണ്ട്, ഒരു വേദന വാങ്ങിക്കൊണ്ട് സ്വന്തം കുഞ്ഞിന് മുലയൂട്ടിയ ഒരമ്മയാണ് നമുക്കവിടെ കാണാനായി സാധിക്കുന്നത്. അങ്ങനെ മോശ മോശയെ ഓടിച്ച ഇടത്ത് നിന്ന് തന്നെ മോശ തിരികെ അവിടെ എത്തുന്നു. സ്വന്തം അമ്മ തന്നെ മോശയെ വളർത്തുന്നു. അങ്ങനെ അവൻ വളർന്ന് വലുതായി ആ ഒരു രാജകൊട്ടാരത്തിൽ തന്നെ വളർന്നു വരുന്നു. അങ്ങനെ അവന് അറിയാറായി, പ്രായമൊക്കെയായി. ഒരു ദിവസം മോശ അവന്റെ സഹോദരന്മാരോട് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, അങ്ങനെ ഒരു നിമിഷം അവിടെ അവന്റെ സഹോദരനെ ഒരുത്തൻ അടിക്കുന്നത് കണ്ടു. മോശ അങ്ങോട്ട് ഓടിച്ചെന്ന് ആരും അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ആരുമില്ല. ആ അടിച്ചവനെ ഒറ്റ അടിക്ക് തീർത്ത് കളയുന്നു. ഇത് അതവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം നോക്കുമ്പോ രണ്ട് കൂട്ടുകാരന്മാർ തമ്മിൽ അടി കൂടുന്നു. മോശ അതിന്റെ ഇടയ്ക്ക് ചോദിച്ചു, നിങ്ങൾ എന്തിനാ അടി കൂടുന്നേ? അപ്പോ കൂട്ടുകൂട്ടുകാരന്മാരെല്ലാം ഞങ്ങൾ അങ്ങ് ഒത്തുചേർന്നു. എന്നിട്ട് പറഞ്ഞു, നീയും അവനെ കൊന്നതുപോലെ ഞങ്ങളെ കൊല്ലാൻ പോവാണോ എന്ന് ചിന്തിച്ചു പറഞ്ഞു. അങ്ങനെ ഇത് ഫറോ രാജാവിന്റെ ചെവിയിലെത്തി. മോശയെ കൊല്ലാനായിട്ട് അവര് തീരുമാനമെടുക്കുന്നു. മോശ ഫറവോന്റെ അടുക്കൽ നിന്ന് ഓടിപ്പോകുന്ന ഒരു കാഴ്ച കാണാനായി സാധിക്കുന്നുണ്ട്. അങ്ങനെ മോശ ഒരു കിണറിന്റെ അറ്റത്തിരിക്കുമ്പോ കുറച്ച് ആട്ടിടയന്മാർ അവിടെ വന്നു. അങ്ങനെ ആ ആട്ടിടയന്മാരുടെ ആ ആടുകൾക്ക് വെള്ളം കൊടുക്കാനായി മോശ അവരെ സഹായിക്കുന്നു. മോശ അങ്ങനെ അവരോടുകൂടി ഒരുമിച്ച് ആ ആട്ടിടയന്മാരുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ വെച്ച് മോശ സിപ്പോറായെ വിവാഹം ചെയ്യുന്നു. അവിടെ വെച്ച് മോശയ്ക്കൊരു മകനുണ്ടാകുന്നു. അന്യദേശത്ത് പരദേശി ആയിരുന്നു എന്ന് അർത്ഥം വരുന്ന ഗോർഷേം എന്ന പേര് അവന് ലഭിക്കുന്നു. ഇങ്ങനെ ഇരുന്ന സമയത്ത് മോശ വലുതായി, കല്യാണം കഴിച്ചു, കൊച്ചുണ്ടായി. ആ സമയം മിസ്രയീം രാജാവ് മരിച്ചു.
ആ സമയത്താണ് ഇസ്രായേൽ മക്കൾ വളരെ അടിമപ്പെട്ടുകൊണ്ടാണ് മിസ്രയീം രാജാവിന്റെ കീഴിൽ അവർ നിന്നത്. ആ കരച്ചിലും വേദനയും യഹോവയായ ദൈവം കേൾക്കുന്നു. വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ പറയുന്നു, മോശയുടെ ആ ഒരു വിളിയെ പറ്റി അവിടെ നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനം അടിമപ്പെട്ട് വളരെ വേദനയോടെ നിൽക്കുന്ന ഒരു കാഴ്ച. ആ നിമിഷം മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുവാനായി ഫറവോന്റെ കയ്യിൽ നിന്ന് മോശയിലൂടെ, മോശയുടെ ലീഡർഷിപ്പിൽ അവരെ ആ അടിമയിൽ നിന്ന് മോചിച്ചുകൊണ്ട് കൊണ്ടുവരാനായി ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. മൂന്നാം അധ്യായം നാ- നാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. മോശ ഇങ്ങനെ ആടിനെയൊക്കെ ഇങ്ങനെ നോക്കിക്കുന്ന സമയത്ത് മോശ ഒരു കാഴ്ച കാണുന്നു. യഹോവയുടെ ദൂതൻ നിൽക്കുന്നു. അവിടെ ഒരു മുൾപ്പിടർപ്പ് എരിയുന്നതായി മോശ കാണുന്നു. മോശ ഓടിച്ചെന്ന് അങ്ങോട്ട് നോക്കുമ്പോ എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാനായി പോയി നോക്കുന്ന ആ ഒരു നിമിഷം യഹോവ യഹോവ കണ്ടപ്പോൾ മുൾപ്പിടർപ്പിന്റെ നടുവിൽ നിന്നുകൊണ്ട് മോശെ മോശെ എന്ന് യഹോവ വിളിക്കുന്നു. അതിനവൻ ഇതാ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങോട്ട് അടുത്തു വരരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമായിരിക്കുന്നതിനാൽ നിന്റെ കാലിൽ നിന്ന് ആ ചെരുപ്പിനെ ഊരിക്കളയുവാൻ പറയുന്നു. അങ്ങനെ യഹോവയായ ദൈവത്തെ മോശ കാണുന്നു. പക്ഷേ മോശയ്ക്ക് യഹോവയായ ദൈവത്തിന്റെ ആ ഒരു മുഖത്തെ കാണാനായി സാധിക്കുന്നില്ല. യഹോവയായ ദൈവം പറയുന്നു, നീ അടുത്ത് വരരുത്, നീ മാറി നിന്നുകൊള്ളുക. അങ്ങനെ യഹോവയായ ദൈവം മോശയോട് സംസാരിക്കുന്ന ഒരു കാഴ്ച അവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. മോശയോട് സംസാരിച്ച് പറയുന്നുണ്ട്, യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു, എന്റെ ജനത്തെ ഫറവോന്റെ കയ്യിൽ നിന്ന് നീ വീണ്ടുകൊള്ളണം. പക്ഷെ മോശയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു. മോശ ഒരു വിക്കനായിരുന്നു. ഇത്രയും ലക്ഷക്കണക്ക് ജനത്തെ എങ്ങനെ ഒരു വിക്കൻ അവന്റെ ആ ഒരു ആധിപത്യത്തിൽ കൊണ്ടുവരും, എങ്ങനെ ഫറവോന്റെ കയ്യിൽ നിന്ന് കൊണ്ടുവരുമെന്ന് മോശ വളരെ വേദനയോടെ ദൈവത്തോട് ചോദിക്കുന്ന ഒരു കാഴ്ച. മോശയോട് യഹോവയായ ദൈവം പറയുന്നുണ്ട്, നിന്റെ കൂടെ ഞാനുണ്ട്, നിന്റെ വായിലൂടെ ഞാൻ സംസാരിക്കുമെന്ന് പറയുന്ന ഒരു കാഴ്ച. സ്നേഹമുള്ളവരെ, ഒരു താഴേക്കിടയിൽ കിടന്ന ഒരു മനുഷ്യൻ, സാധാരണക്കാരനായി കിടന്ന ഒരു ഒരു മനുഷ്യൻ, ഒരു കുഞ്ഞ്, അവനെ കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു കുഞ്ഞാണ്. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി ആ കുഞ്ഞിന്റെ നേരെ ഉണ്ടായിരുന്നു. അവനെ ഉപേക്ഷിച്ച ഇടത്തു നിന്ന് അവനെ രാജകൊട്ടാരത്തിൽ അവനെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. അവന്റെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടായപ്പോ അവൻ ദൈവത്തെ മുറുകെ പിടിച്ച ഒരു കാഴ്ച. അങ്ങനെ നാം നോക്കുമ്പോ വ്യാ- ആ മോശയുടെ അഞ്ച് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ ചരിത്രം കാണാനായി സാധിക്കുന്നുണ്ട്. വളരെ പാടുപെട്ട് ഫറവോന്റെ അടുക്കൽ നിന്ന് ഇസ്രായേൽ ജനത്തെ കൊണ്ടുവരുന്ന ഒരു കാഴ്ച.
അവർ മരുഭൂമിയിലൂടെയാണ് കടന്നു പോകുന്നത്. മരുഭൂമിയുടെ ആ ഒരു അവസ്ഥ നമുക്ക് പറയാനായി സാധിക്കും. രാത്രിയിൽ ഭയങ്കര തണുപ്പും ഉച്ചയ്ക്ക് ഭയങ്കര ചൂടുമാണ്. സാധാരണപ്പെട്ട ഒരു വ്യക്തിക്ക് അവിടെ ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോ നമ്മുടെ ഇപ്പൊ ഇറങ്ങിയ ഒരു സിനിമ, അവിടെ ആ ഒരു സിനിമ അതിനെപ്പറ്റി കൂടുതലായി, പൃഥ്വിരാജിന്റെ സിനിമ കൂടുതലായി മരുഭൂമിയെ പറ്റി പറയുന്നുണ്ട്. ആട് ജീവിതം എന്ന ഒരു സിനിമ, അത് കണ്ടവർക്ക് കാ- പറയാനായി സാധിക്കും മരുഭൂമിയിലെ ചൂടിനെ പറ്റി. ഒരു നേരം ആഹാരമില്ല, ഒരു പ- പച്ചപ്പില്ല, ഒന്ന് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല. അതിലൂടെയാണ് ഈ ലക്ഷക്കണക്ക് ജനം ഇങ്ങനെ നടന്നുകൊണ്ട് കാനാൻ ദേശത്തിലേക്ക് പോകുന്നത്. അതിന്റെ നടുവിൽ, അതിന്റെ മുൻപിൽ മോശ നിൽക്കുന്നു, പുറകെ ജനം കടന്നു വരുന്നു. പക്ഷേ ആ ഒരു വ- കൂടുതലായി വചനം പഠിച്ച് കൂടുതലായി വരുമ്പോ കാണാനായി സാധിക്കുന്നുണ്ട്, ഓരോ ദിവസം ഈ ചൂടത്ത് ഈ ജനം ഇങ്ങനെ കിടക്കുക. പക്ഷേ ദൈവത്തിന്റെ കരുതൽ ആ ജനത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നി തൂണായി ദൈവത്തിന്റെ സാന്നിധ്യം ആ ജനത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. പകൽ മേഘസ്തംഭമായി അവർക്ക് ചൂടേൽക്കാതിരിപ്പാൻ ഒരു മേഘത്തിന്റെ പാളിയായി ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. രാത്രിയിൽ വെളിച്ചത്തിനായി അഗ്നി തൂണുകളായി ദൈവം അവർക്ക് കൂടെ ഉണ്ടായിരുന്നു. അവരുടെ നടുവേ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ദൈവത്തിന്റെ പുരുഷനായ മോശ പ്രാർത്ഥനയോടെയായിരുന്നു അതിന്റെ മുമ്പിൽ നടന്നത്. നമ്മുടെ ജീവിതത്തിലും ഒരു പ്രതിസന്ധി വരുമ്പോ ആ പ്രതിസന്ധിയുടെ വലിപ്പം കണ്ട് ഭയന്നു പോവുകയല്ല ചെയ്യേണ്ടത്. അവിടെ നിന്നുകൊണ്ട് മുട്ടുകുത്തുവാൻ അവന് സാധിക്കുമായിരുന്നു. മോശ ഇങ്ങനെ ജനവുമായി കടന്നു പോകുമ്പോ പ- പ- പല കൂട്ടത്തിലുള്ള ജനങ്ങളാണ് അവന്റെ കൂടെ ഉണ്ടായിരുന്നത്. അതിൽ നല്ലവരായ മനുഷ്യരുണ്ടായിരുന്നു, ദേഷ്യമുള്ള മനുഷ്യരുണ്ടായിരുന്നു. കുറച്ച് ആഹാരം കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുമ്പോ ഈ ജനമെല്ലാം കൂടെ മോശയുടെ നേരെ ചെല്ലുമായിരുന്നു. മോശയോട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഫറവോന്റെ കൂടെ ഇരുന്നപ്പോ എനിക്ക് ഇഷ്ടം പോലെ ആഹാരം ഉണ്ടായിരുന്നു, എനിക്ക് കുടിപ്പാൻ വെള്ളം ഉണ്ടായിരുന്നു, തക്ക സമയത്ത് ആഹാരം ഉണ്ടായിരുന്നു. ഞാൻ നിന്റെ കൂടെ വന്നപ്പോ എന്നെ നിങ്ങൾ പട്ടിണി കിട്ടേക്കുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മോശ വളരെ വേദനയോടെ നിൽക്കുന്ന കാഴ്ച വേദപുസ്തകം പഠിക്കുമ്പോൾ കാണാനായി സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം മോശ പതറിപ്പോയില്ല. മോശ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്ന ഒരു കാഴ്ച അവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. അവന് വേണ്ടി മുട്ടുകുത്തിയപ്പോ, അവര് ജനത്തിനു വേണ്ടി ഒരു സിംഗിൾ ഹാൻഡഡ് പേഴ്സൺ മുട്ടുകുത്തിയപ്പോ അവന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് കാടപ്പക്ഷിയെയും ആ മന്നയെയും കൊടുത്ത ഒരു ദൈവം. സ്വർഗത്തിൽ വസിക്കുന്നവരുടെ ഭക്ഷണമായിരുന്ന മന്നയെ പൊഴിച്ച് അവരുടെ വിശപ്പ് മാറ്റിയ ഒരു ദൈവം. അവർക്ക് വെള്ളമില്ലാതിരുന്ന ഒരു നിമിഷം, എന്ത് ചെയ്യുമെന്നറിയാതെ മരുഭൂമിയിലൂടെ അവർ കടന്നു പോകുന്ന ഒരു നിമിഷം, പാറയിൽ നിന്ന് നീരുറവ നൽകിയ ഒരു ദൈവം. യഥാർത്ഥത്തിൽ ഇവിടെയെല്ലാം മോശയെ നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. മോശ നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ മോശ മരിക്കുന്നു. മോശ കാനാൻ ദേശം കണ്ടോ? മോശ കാനാൻ ദേശം കണ്ടോ? മോശ കാനാൻ ദേശം കണ്ടില്ല. നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ മോശ മോവാബ് പർവ്വതത്തിൽ വെച്ച് മരിക്കുന്നു. മോശയെ സംസ്കരിച്ച ആരാ?
മോശയെ സംസ്കരിച്ച ആരാ? യഹോവയായ ദൈവം തന്നെ മോശയെ സംസ്കരിച്ചു. ഇവിടെ പറയുന്നു, ഇന്നുവരെയും മോശ എവിടെയാണ് അടക്കിയിരിക്കുന്നത് എന്നുള്ള ആ ഒരു കല്ലറെ പറ്റി യാതൊരു വിവരവുമില്ല. ഇവിടെ പറയുന്നു, മോശെ പോലുള്ള ഒരു പ്രവാചകൻ ഇനി ഇസ്രായേൽ ജനതയിൽ ഉണ്ടായിട്ടില്ല എന്നവിടെ പറയുന്നു. സ്നേഹമുള്ളവരെ, ഇത്രയും ശക്തിവാനായ ഒരു പ്രവാചകൻ, നമുക്ക് ചിന്തിക്കുന്നതിലും അതീതമായി ദൈവത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തിത്വം. ഈ മോശയെ പറ്റി വളരെ മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, മോശയുടെ ഒരു ഒന്നാമത്തെ സ്വഭാവമായിരുന്നു മോശ ദൈവത്തോട് കൂടെ നടന്ന ഒരു വ്യക്തിയായിരുന്നു. എന്താണ് ദൈവത്തോട് കൂടെ നടക്കുക എന്ന് പറഞ്ഞാല്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല തീരുമാനങ്ങളും നാം എടുക്കുമ്പോ നമ്മളെല്ലാവരും നമ്മളൊരു വ- വരയിടും, ഒരു രണ്ട് സെന്റിമീറ്ററിന്റെ ഒരു വരയിടും. ആ ഒരു വരയിലൂടെ പെട്ടെന്ന് തന്നെ കാര്യം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ നാം ഓരോരുത്തരും. പക്ഷെ മോശ അങ്ങനെയല്ലായിരുന്നു. മോശ ദൈവത്തോട് ആലോചന ചോദിച്ച് ഒരു കാര്യം ചെയ്തൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അവനൊരു പ്രതിസന്ധി വന്നപ്പോഴും ദൈവം തമ്പുരാൻ തന്നെ അതിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച അവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. രണ്ടാമത്, ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അഭിഷിക്തനായിരുന്നു മോശ എന്ന് പറയുന്നത്. കാരണം ഇസ്രായേൽ ജനവുമായി ഇങ്ങനെ വരുമ്പോ പലപ്പോഴും ഈ ജനം മോശയുടെ നേരെ കുതിരയേറെ കയറുന്ന ഒരു കാഴ്ച കാണാനായി സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം യഹോവയായ ദൈവം തന്നെ ഇറങ്ങി വരുന്ന ഒരു കാഴ്ച കാണാനായി സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവം വിളിച്ച് വേർതിരിച്ച ഒരു വ്യക്തിയെ അവന്റെ ജീവിതത്തിൽ ഒരു വേദന വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ, ആ പ്രതിസന്ധിയിൽ നിന്നെല്ലാം അവനെ എടുത്തുകൊണ്ട് പോകാൻ ശക്തി കൊടുക്കുന്ന ഒരു ദൈവം അവന്റെ കൂടെ ഉണ്ട്. പലപ്പോഴും ദൈവത്തിന്റെ അഭിഷിക്തന്മാർക്കെതിരെ നാം ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുമ്പോ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവന്റെ നേരെ ഒരു വാക്കുകൊണ്ടെങ്കിലും നാം അവനെ എന്തെങ്കിലും ദുഷിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായി അതിന്റെ പ്രതിഫലം നിനക്ക് കിട്ടുമെന്നത് അടിവരയിട്ട് പറയുന്ന ഒരു കാഴ്ച പഴയ നിയമത്തിൽ കാണാനായി സാധിക്കുന്നുണ്ട്. ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അഭിഷിക്തനായിരുന്നു മോശ എന്ന് പറയുന്നത്. മൂന്ന്, ദൈവത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇത്രയും ബ- ബലവും ഇത്രയും ആൾക്കാരും കൂടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു മോശ. ഒരിക്കലും ആ ജനത്തിൽ മോശ ആശ്രയിച്ചില്ല. മോശ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് മോശയുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നപ്പോ അതിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ ദൂതൻ തന്നെ ഇറങ്ങി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ഒരു ഇതാണ് സ്നേഹമുള്ളവരെ, ഞാൻ വേറെ ഒന്നിലും ആശ്രയിച്ചില്ല, ഞാൻ എന്റെ ദൈവത്തിൽ ആശ്രയിച്ചു. അതുകൊണ്ട് ഇനി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോ ദൈവത്തിൽ ആശ്രയിച്ച ആ ഒറ്റ കാരണത്താലാണ് ഇത്രയും ആരോഗ്യപൂർണനായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഇങ്ങനെ പ്രതിസന്ധി വരുമ്പോ ആരും ആശ്രയമില്ലാതെ അടുത്ത് നിൽക്കുന്ന നിമിഷവും നിനക്ക് ആശ്രയിക്കുവാൻ നിന്റെ മുമ്പിൽ ഒരു പിടിവള്ളി ഉണ്ട് എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യത്തോടു കൂടി നിൽക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ കൂടെ നിന്ന് നമ്മളെ കുത്താൻ ആയിരം പേരുണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യരുണ്ടായിരിക്കത്തില്ല സ്നേഹമുള്ളവരെ. ഇതാണ് മോശയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. കൂടെയുള്ള ജനമെല്ലാം മോശയുടെ കൂടെ നിന്ന് അവൻ ഓരോ വാക്ക് പറഞ്ഞപ്പോ അവനെ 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 എതിർക്കാനായി നിന്നു. അവന്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. ആ ഒരു ദൈവമുണ്ട് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ, അങ്ങനെ ജീവിതത്തിലെ പ്രതിസന്ധിയെല്ലാം അഭിമുഖീകരിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ റുഹ എന്നെ നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.